ഹലോ ഫ്രണ്ട്സ്, Thani Nadan Kodi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതായത് ഉച്ചയ്ക്ക് ഒരു നേരം നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്ന ഫുഡ്, അതായത് ചിലവ് കുറഞ്ഞ രീതിയിലിട്ടോ എല്ലാം എങ്ങനെ ഉൾപ്പെടുത്തണം എന്നുള്ളത്. ഞാൻ ഇത്രത്തോളം വർഷത്തോളം ഞാൻ ഈ ഒരു മെത്തേഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കോസ്റ്റ് വളരെ കുറവാട്ടോ. 25ഓളം കോഴികൾക്കാണ് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു ഫുഡ്. ചിലവ് വളരെ കുറവാണ്. അതായത് ഈ നമ്മൾ ഈ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ ഉച്ചയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല കോസ്റ്റ്ലി ഈ സ്റ്റാർട്ടഡ് ഗ്രോവറി സാധനങ്ങളൊക്കെ കണ്ടമായിട്ട് കൊടുക്കും. പക്ഷേ നമ്മളതൊന്നും ചെയ്യുന്നില്ല. എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ട്, ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഇല ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇല ഉൾപ്പെടുത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടിലിട്ട് വളർത്തുമ്പോൾ, അതായത് കൂട്ടിലിട്ട് വലിയ കോഴികളെ വളർത്തുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഈ കൂട്ടുന്ന മിക്സിൽ ഇലയും കൂടെ അരിഞ്ഞ് ഉൾപ്പെടുത്തണം എന്നുള്ളൂ. അപ്പോൾ നമ്മൾ പുറത്ത് വിടുന്ന കോഴികൾക്കാണ് ഇപ്പോൾ ഫുഡ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇല ഉൾപ്പെടുത്തിയിട്ടില്ല. ഇല പറമ്പിൽ നിന്നൊക്കെ കണ്ടമാനം കിട്ടുന്നുണ്ട്. വേനൽക്കാലമാകുമ്പോൾ നമുക്ക് ഇല ഉൾപ്പെടുത്താം, പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലത്തെ ഒരു ബേസ് ആട്ടോ വേണ്ടത്. അത്യാവശ്യം വട്ടമുള്ളൊരു ബേസ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു 25 കോഴികൾക്ക് കൊടുക്കാനുള്ള ഫുഡാണ് അപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് ഞാനിവിടെ എങ്ങനെ ഉണ്ടാക്കുന്നത്, നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. നിങ്ങളാവശ്യത്തിൽ കൂടുതൽ ഫുഡ് എടുക്കാൻ മതിയാവും. പക്ഷേ ഞാൻ എൻ്റെ കോഴികൾക്ക് ഇത്രയും വർഷത്തോളം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. 25ഓളം കോഴികൾക്ക് കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ തീറ്റ കൊടുക്കുന്നൊരു കപ്പാണ്. ഇതുണ്ടല്ലേ, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഇതുപോലത്തെ ഒരു കപ്പിൽ 4 കപ്പ് ചോറാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന ഐറ്റം ഇതുണ്ടല്ലേ, നമ്മൾ ബിസ്ക്കറ്റൊക്കെ നമുക്ക് ഇടുന്ന സൈസ് ഒരു ചെറിയ പാത്രമാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അളവിനായിട്ട്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ചോളപ്പൊടിയല്ല, ചോളത്തിൻ്റെ തവിടാണ് കേട്ടോ. ചോളത്തിൻ്റെ തവിട്. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗോതമ്പിൻ്റെ തവിടാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് പിന്നെ മെയിൻ ഹൈലൈറ്റ് സാധനം, പച്ചക്കറി വേസ്റ്റ്. പച്ചക്കറി വേസ്റ്റ് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ജ്യൂസ് അടിച്ച് വെച്ചാട്ടോ. നമ്മൾ കുമ്പളങ്ങയാണ് കൂടുതൽ ഉൾപ്പെടുത്താൻ നോക്കേണ്ടത്. ഏറ്റവും ബെറ്റർ കുമ്പളവും തക്കാളിയും. ബാക്കിയുള്ളത് മോശമാണെന്നല്ല പറഞ്ഞത്, അതാണ് മെയിൻ വേണ്ടത്. കുമ്പളമാണ് ഏറ്റവും വേണ്ടത്. വിറ്റാമിൻ്റെ കലവറയാണ്, ഫൈബറും കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ല കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഗ്രോത്ത് കിട്ടാനും വിറ്റാമിൻസിൻ്റെ എല്ലാ സാധനവും ഈ പച്ചക്കറി വേസ്റ്റിലുണ്ട്. അതുകൊണ്ട് നമുക്ക് വെട്ടി അരിഞ്ഞ് കൊടുത്താൽ കഴിക്കൂല. അപ്പം നമ്മൾ ജ്യൂസ് അടിച്ച് വെച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ കഴിക്കും. അപ്പോൾ ഇതൊക്കെ കൂടെ മിക്സ് ചെയ്യാൻ പോവാണ്. അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്നുള്ള ഞാൻ ഇപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ഇതല്ലേ ചോളത്തിൻ്റെ തവിട് കണ്ടില്ലേ, ഈ ഒരു ഇത്രത്തോളം കപ്പ് എടുക്കുക, ഇത്ര എടുക്കുക, കറക്റ്റ് അതിലിടുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പിൻ്റെ തവിട് കണ്ടില്ലേ, ഗോതമ്പിൻ്റെ തവിട് ഇതാ പാകത്തിന് എടുക്കുക. കോഴികളൊക്കെ അതാ പുറത്ത് താഴത്ത് വെയിറ്റിങ്ങിലാട്ടോ, ഫുഡ് അടിക്കാൻ വേണ്ടി വത്ത് കാത്ത് നിൽക്കുകയാണ് ഇത് കണ്ടിട്ട്. ഇനി നമുക്ക് ഇതെടുക്കണം. ഇതിപ്പോൾ അളവ് ഞാൻ കാണിച്ചു തരാം. ഇത് പാകത്തിനേ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കൂടിപ്പോയ പ്രശ്നമില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ ഫുഡൊക്കെ കൂടെ ഒരു വെള്ളത്തിനംശം കൂടും. കണ്ടില്ലേ, അളവ് കാണാൻ പറ്റണ്ടായിരിക്കും. ഇത്രത്തോളം അളവിലെടുക്കുക. കണ്ടില്ല, കുറഞ്ഞൊരളവ് നമ്മളെടുത്തിട്ട് നമ്മൾ ഗ്രോവറാട്ടോ. ഇതെല്ലാവരും കണ്ടമാനം ഇട്ട് കൊടുക്കും. അങ്ങനെ ചെയ്യരുത്. ഇത്ര 25ഓളം കോഴികൾക്കുള്ള ഫുഡിൽ നമ്മൾ ഒരു നേരത്തെ ഫുഡിൽ ഇതാ എത്ര എടുക്കുന്ന അളവ് കണ്ടോളൂ. ഇതാ ഒരു പിടുത്തം, രണ്ട് പിടുത്തം കണ്ടില്ലേ? ഇത്ര മതി, ഇത്ര മതി ഗ്രോവർ. ഇതിൻ്റെ അളവ് കൂടുതൽ ആവശ്യമില്ല. നമുക്ക് ഫുഡും നഷ്ടമായിരിക്കും, പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ചിലവുമായിരിക്കും. ചിലവ് പരമാവധി കുറയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്ക് വിറ്റാമിൻസ് കിട്ടൂല എന്നുള്ളതല്ല, ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ നമ്മളിതാ പച്ചക്കറി വേസ്റ്റ് ഒരു പൈസയും കൊടുക്കണ്ട. ഏറ്റവും കൂടുതൽ ഇതിനേക്കാളൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സാധനം ഇതാണ്. ഇനി ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ഉണ്ട്, അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഈ വാഴപ്പിണ്ടി കണ്ടില്ലേ, ഇതാ ഒരു 5 പൈസ ചിലവില്ല കേട്ടോ. 5 പൈസ മുടക്കില്ലാതെ നമുക്ക് കിട്ടുന്നതാണ്. പറമ്പിൽ എവിടെയും ഉണ്ടാവും, ആർക്ക് വേണമെങ്കിൽ വളർത്താം. 5 സെൻറ്റുള്ളവർക്കും സുഖമായിട്ട് 2 വാഴ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാഴക്കന്നും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മെയിൻ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് ഈ വേനൽക്കാലത്താണ് ബെറ്ററായിട്ട് നല്ലത് കേട്ടോ. മഴക്കാലത്ത് കുഴപ്പമില്ല, മഴക്കാലത്ത് ഞാൻ കുറച്ച് അളവ് കുറയ്ക്കലുണ്ട്. വേനൽക്കാലത്ത് നല്ലത് വെച്ചാൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ്, ജലാംശം കൂടുതലാണ്. പിന്നെ അവരുടെ ഡൈജഷനൊക്കെ കറക്റ്റായി കിട്ടും, ഡൈജഷൻ്റെ കാര്യങ്ങളും ഒക്കെ. പിന്നെ അളവ് കൂടിപ്പോരുത്, മഴക്കാലത്ത് അളവ് കൂടിക്കഴിഞ്ഞാൽ ഡൈജഷൻ, അതായത് ലൂസ് മോഷൻ അധികം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് മെയിൻ എന്ന് പറഞ്ഞാൽ ഡൈജഷന് വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഫൈബറിനും. അപ്പോൾ അത് ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ നമ്മൾ വേണ്ട പാകത്തിന് അത്യാവശ്യം അരിഞ്ഞിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഓവർ അരിയുന്ന എടുക്കാന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒറ്റയ്ക്കാട്ടോ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് മെയിനായിട്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിതാ മൊത്തം മിക്സ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇനി ഇത് നമ്മൾ കോഴികൾക്ക് കൊടുക്കുക. എല്ലാവരും വെയിറ്റിങ്ങിലാട്ടോ, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ബ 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 ബ. ഇതാണ് ഓരോ പാത്രം, കണ്ടില്ലേ? എല്ലാവരും നന്നായിട്ട് ആർത്തിയോടുകൂടി കഴിക്കുന്നുണ്ട്. ബാ ബാ ബാ. ബാക്കിയുള്ളവരൊക്കെ അപ്പുറത്താട്ടോ, ഇനി അപ്പുറ സൈഡൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഉച്ചകത്തെ ഒരു നേരത്തെ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ മറ്റൊരു വീട്ടിൽ നമുക്ക് വീണ്ടും കാണാം.